അപ്പൊ ചാലിയാറിന്റെ ഏത് ഭാഗത്താ ഇറങ്ങുന്നത് അറിയും.
ചാലിയാർക്കൊക്കെ വെള്ളം മാറി തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ കുറേ.
ഹൈദരാജ് പോയിന്റ് അടുത്ത് എത്തി. അവിടെ കലങ്ങിക്കണ കലങ്ങിക്കണ. ഇജ്ജ് അവിടെ ചെന്നിട്ട് വെള്ളത്തിന്റെ ലെവലെന്ന് പറയാ. ആ ഇന്നലെ രാത്രി നല്ല മഴയല്ലേ?
നാളെയും കൂടി കരിമീൻ പിടിക്കാൻ പോകേണ്ടി വരുമോ?
എന്നാ അപ്പൊ മഴ കംപ്ലീറ്റ് കടലുണ്ടി പോയിക്കാം. അത് നിങ്ങള് സുഖി, നമ്മള് കളിക്കളത്ത് കളിക്കാം.
ഹലോ ഹായ്, എന്തൊക്കെയുണ്ട് എങ്ങനെ വിശേഷങ്ങളൊക്കെ? ചെറിയ ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
കരഞ്ഞിട്ടില്ലേ? നാളെയും കൂടി ഒന്ന് കരിമീൻ ഇറങ്ങണം വെച്ചിട്ടാ. കരഞ്ഞില്ലല്ലേ? ആണെന്ന് ഇറങ്ങി വെക്കണല്ലോ.
നാളെ കരിമീൻ ഇറങ്ങാം, അതന്നെയാണ് ഇപ്പോൾ കുറച്ചുകൂടി ബെറ്റർ വന്നിട്ടുണ്ട്.
എവിടെ കൊണ്ടോട്ടില്ല അവിടെ നിലമ്പൂരോ?
ഹായ് സഫ്വാൻ,
നിലമ്പൂരോടെ.
എന്നാ പരിപാടിയടാ?
ആ അവിടെ മറ്റേ ഇതില് നിനക്ക് വഴി ചെന്നിട്ട് കാർപ്പിന്റെ ആക്ടിവിറ്റി കാണാനാണ് വിളിക്കണം.
നിങ്ങളുടെ ഏതായാലും മഴയൊക്കെ പെയ്തല്ലേ, ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ സീസണൊക്കെ വരാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് ജസ്റ്റ് നമ്മളൊന്ന് ഇങ്ങനെ ഇറങ്ങി നോക്കിയതാണ് വെള്ളം മെച്ചം ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
മഴ ചെയ്തോണ്ട് ചിലപ്പം കാർപ്പ് ആക്ടിവിറ്റി ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
പക്ഷേ വെള്ളം ഒന്നും കൂടി മാറാണ്ട് ഒന്നും കൂടി കലക്കുന്ന തെളിയാണെന്നുണ്ടെങ്കിൽ സംഗതി സെറ്റാവുള്ളൂ.
ആർക്കെങ്കിലും അടിക്കൽ തുടങ്ങിനോ കാർപ്പിന്റെ രോഗം
ഉപ്പിങ്ങനെ മാറി വരുന്നുള്ളൂ. ഉപ്പ് മാറിയൊക്കെയാണെങ്കിൽ തന്നെ ഇതോളൂ, നമ്മളെ വിളിച്ചില്ല.
അല്ലേ?
ഇതൊക്കെ ഇപ്പോഴത്തെയൊക്കെ പെട്ടെന്നുണ്ടാവണ വരവാണ്. നമ്മളെ ഇങ്ങോട്ട് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അതിനനുസരിച്ചിട്ടുള്ള ടൈം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെറ്റാവും. ഇജ്ജ് ഇടക്കും നിലക്കൊക്കെ ഇങ്ങോട്ട് വിളിക്കേ. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ.
കാർപ്പിനൊന്ന് കളിച്ചു നോക്കാനേ പൂതിയുണ്ട്. കൊറേ കാലമായി ആ പണിയൊക്കെ മറന്നു തുടങ്ങിയാണ്.
പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? നമ്മൾ കുറച്ചു കാലം മൊത്തത്തിലൊരു മന്തിപ്പിലായിരുന്നു യൂട്യൂബിലൊക്കെ വീഡിയോ ഇടലൊക്കെ. പക്ഷേ ഇനി പൂർവാധികം ശക്തിയോടുകൂടി ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ, സ്ഥിരമായിട്ട് വീഡിയോസും ഇതൊക്കെ ഇനി ഉണ്ടാവും കേട്ടോ, കണ്ടിന്യൂസ് ആയിട്ട് തന്നെ.
പിന്നെ
അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിലും ജലീൽക്കനെ അങ്ങനെ കാസ്റ്റ് ചെയ്യാൻ നിർത്തിയിട്ടുണ്ട്. ഞാനിവിടെ ഇങ്ങനെ
ആയിക്കോട്ടെ, നോക്ക്. അടിക്ക് കാർപ്പ് അടിക്കണ്ട വിളിക്കോണ്ട് ഞാനും വരണ്ട്.
എറിഞ്ഞിട്ട് ഇവിടെ വെച്ചതാണ് കേട്ടോ.
കാർപ്പ് പിടിച്ചിട്ട് ഇപ്പൊ കുറച്ചായി, ഒരു കൊല്ലം ആവാനായി.
പിന്നെ ഓരോ സീസണിൽ വരുന്ന പോലെ നമുക്ക് ഈ പ്രാവശ്യം വയനാട് പോകണം കാർപ്പിൻ്റെ ടൈമിൽ.
ആടാ അത് ഇപ്രാവശ്യം പിടിച്ചില്ലേ ഞാൻ എന്നെ കൊല്ലും. ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചതിച്ചീണ് തന്നെ.
ആ കമാലിനെയും കൂടി വിളിച്ചോണ്ടേ.
എന്നെ വിളിച്ചൂല.
സെക്കൻഡ് ഹാൻഡ് നിങ്ങൾക്ക് പുതിയത് എത്ര വേണമെങ്കിലും ഞാൻ എടുത്തരാം.
പുതിയത് ഞാൻ ഇപ്പൊ അവിടെ അടുത്ത വീഡിയോ ചെയ്യും. നമുക്ക് സെക്കൻഡ് ഹാൻഡ് രണ്ടാൾക്ക് പോകാൻ പറ്റുന്നത് നല്ല തോണി കുറഞ്ഞ വിലക്ക് കിട്ടാനുണ്ട്.
ഒരു 19 റുപ്യ മുടക്കാൻ കഴിയോ? ഒരു 19 റുപ്യക്ക് പുതിയ തോണി കിട്ടും, വേണോ വെച്ച് നോക്കിയാണി.
അടിക്കൽ തുടങ്ങിയാണ്. എത്ര?
19 റുപ്യക്ക്.
19 റുപ്യ മേലൊക്കെ നമുക്ക് പുതിയത് തീരും. ഞാനും ഒന്ന് എടുക്കുന്നുണ്ട്.
ഇതേമാതിരത്തെ ഫൈബർ തോണി
ഫുള്ള് ഫൈബർ തോണി നമ്മൾ മാക്സിമം ഇതാക്കിയാണ്ട് ചെയ്യാനുള്ള പ്ലാനാണ്.
വളത്തിൽ ചെയ്യാനുള്ള പരിപാടിയാണ്.
അയിമേൽ പക്ഷെ പിന്നെ കുറയ്ക്കലും കൂട്ടലും ഒന്നും നടക്കൂല, ലാസ്റ്റ് പ്രൈസാണ്.
മൂന്നാക്കുവാ മൂന്നാക്കുവാ.
മൂന്നാക്ക് പോവാം, മൂന്നാക്ക് പോവാം. അതിൻ്റെ ഫുൾ അപ്ഡേറ്റ് വരും.
അത് ഈസി ആയിട്ട് ഞാനൊന്ന് എടുക്കണ്ടാ, ഞാനൊന്ന് ബുക്ക് ചെയ്തിടേനെ. ആ കേമ്പൈ ഉണ്ട്, റെഡി കായ് കൊണ്ടിടുവാ. കേമ്പയ്യ ഉള്ളത് റെഡി കായ് കൊണ്ടിട്ട് വരണം.
ആദിഷ് ചോമ്പാല ഹായ് ബ്രോ. പിന്നെ എന്തൊക്കെയുണ്ട്?
ഇത് ടാറ്റ ഷോപ്പ് നമ്മുടെ കച്ചവടമല്ല, തോണി അടിക്കുന്ന ആളെ കച്ചവടം.
ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എത്തിച്ചേരും, അത്രേ ഉള്ളൂ കേട്ടോ.
നമുക്കതിലൊരു തൃപ്തിയില്ല, നമ്മളാർക്കും സജസ്റ്റ് ചെയ്യുന്നില്ല.
രാവിലെ തന്നെ ചുമ്മാ രസമായിട്ട് ഇങ്ങനെ ഇറങ്ങി നോക്കിയതാണ്, പക്ഷെ ആരും കാണില്ല അറിഞ്ഞില്ല.
ഞാനൊന്ന് ബുക്ക് ചെയ്തപ്പോ എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ എനിക്ക് പറഞ്ഞു തന്നു, അത്രേ ഉള്ളൂ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സഫാന്, ആദിഷ്, ഒരു ചെമ്പല്ലി കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ജലീലാക്കൻ്റെ കാസ്റ്റിംഗ് ഇങ്ങനെ എടുത്തോണ്ടിരുന്നത്.
അടിയും കിട്ടിയൊക്കെ ഞാൻ അതിന്റെ വീഡിയോ ചെയ്യുമ്പോൾ കണ്ടോണ്ടി, അങ്ങനെ ഒറ്റക്ക് വെറുതെ കണ്ടാണ്ട് കാണണ്ട, എനിക്കൊരു വ്യൂവർ എന്തെങ്കിലും കിട്ടി കൊടുത്തു.
10-22 ആളുകളുണ്ട്, ആരും കാണാനില്ലല്ലോ.
ആ എന്നെ ഒരു തന്തിയില്ലേ ഇത് വീഡിയോ കണ്ട് കണ്ടോണ്ടി. അപ്പൊ പറഞ്ഞു തന്നെ, അപ്പൊ അതിന്റെ അളവും കാര്യവും ഒക്കെ പറയും.
VMT Aaj സുബഹ സുബഹ ലൈവ് ആ ഗയാ.
അതിന് പണി തുടങ്ങിയില്ല, പണി തുടങ്ങി ആ അച്ഛന് പാറൽ തുടങ്ങിയാൽ അപ്പൊ ഞാൻ വീഡിയോ ചെയ്യും.
Love you bye from West Bengal. Thank you. Hello Dawood, hi bro. കമാൽക്ക എന്തെങ്കിലും കിട്ടിയോ? ഒന്നുമില്ല മുത്തുമണിയെ, മര്യാദക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എറിയാൻ നിൽക്കില്ല, ലൈവ് ഇടുക വെച്ചില്ലേ. ഞാൻ എന്തായാലും ഇങ്ങനെന്നുണ്ടെങ്കിലും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിലും യൂട്യൂബ്, ഫേസ്ബുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു പ്ലാറ്റ്ഫോമിൽ ഏറെക്കുറെ എല്ലാ ടൈമിലും ഉണ്ടാവും കേട്ടോ. ദാവൂദ് ഹലോ ഹായ്.
അതൊന്നുമില്ല, രണ്ട് രണ്ട് ക്യാമറയിൽ എടുക്കണ.
ആദിഷ് ചോമ്പാല, മഹബൂബക്കൊക്കെ വെള്ളരി, അയാൾക്ക് പിരാന്താണ് പറഞ്ഞില്ലേ. വെള്ളരിക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ കഴിച്ചുകൊണ്ടും കൊണ്ടിരിക്കണം.
ഇറങ്ങുമ്പോ പിന്നെ ഒന്നിച്ചിറങ്ങുമ്പോ പിന്നെ രണ്ടാൾക്ക് അടിക്കണം, രണ്ടാളും കൂടി ഇരുന്നിട്ട് മൂന്നാൾക്ക് ക്യാമറ ഒക്കെ വേറെ വേറെ അല്ലേ.
കഴിച്ചുകൊണ്ടും കൊണ്ടിരുന്നൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടേണ്ടതാണ്. പക്ഷേ നമുക്കിപ്പോൾ ടൈമില്ല പറഞ്ഞല്ലോ, ഒരു 2-3 പരിപാടികളുണ്ടെന്ന്.
ഈ കളിയൊന്നും സോഷ്യൽ മീഡിയയിൽ നടക്കൂല. അത് ക്യാമറയിൽ ഇട്ട കോപ്പിറൈറ്റ് ഇട്ടു.
അപ്പോൾ അങ്ങോട്ട് പോകണം. അതിൻ്റെ ഇടയിൽ ഹോൾസെയിൽ ഷോപ്പൊക്കെ കുറച്ച് പോകാനുണ്ട്, പിന്നെ നമ്മളെ ഷോപ്പിൽ കുറേ കൊറിയർ പോകാനുണ്ട്.
ഞാൻ അതിനും വേണ്ടിയിട്ടാണ് തോണി ഇറക്കണത്. ഞാൻ എൻ്റെ തോണി ഇറങ്ങട്ടെ, എന്നിട്ട് വിളിക്കണ്ടേ.
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് കുറച്ച് അല്ലറ ചില്ലറ കലാപരിപാടികളാണ്. അതിൻ്റെ ഇടയിൽ കാസ്റ്റിങ്ങും ചെയ്യണമെന്ന് പറഞ്ഞില്ലേ.
മസീർ ഇയ്യ് പിടിപ്പിക്കുകയാണെങ്കിൽ എന്നെ കൊണ്ട് ഞാൻ ചെമ്പല്ലിയും പിടിപ്പിക്കും. മസീർ ഇല്ല, ചെമ്പല്ലി ഇല്ല, കണ്ട കുട്ടി. ആ
അതും ഇതൊന്നും പറഞ്ഞാൽ പറ്റൂല.
അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അടുത്ത സീസണിൽ സംഗതി മീനവിടെ കയറണം.
നിന്നെ കൊണ്ട് ഈ മസീർ പിടിപ്പിച്ചാൽ എന്നെ കൊണ്ട് ഞാൻ ചെമ്പല്ലിയും കാളാഞ്ചി പിടിപ്പിക്കും. ആ അത്രേ ഉള്ളൂ.
അതൊക്കെ നമുക്ക് സെറ്റാക്കാവുന്ന വിഷയമല്ല. ഏയ് മയിലിൻ്റെ ശബ്ദാട്ടാ കേക്കണേ. ഊയ് ഊയ് എന്ന് പറഞ്ഞ് കേൾക്കണില്ലേ?
മതി. ഇതാ
ആ അതാണ് ആരോ വെട്ടുണ്ട്.
കമാന്റെ ആളായിരുന്നാൽ എനിക്ക് മനസ്സിലാവും, അവന് കുറെ ആൾക്കാരുള്ളതാ. അവൻ നിങ്ങൾ വിചാരിച്ച മറ്റേ ആളല്ല.
ഫ്രോഗ് വേഗം മയക്കണേ, മഴ തുടങ്ങി.
ഹബീബാക്കും പറ്റില്ലേ?
ദാവൂദ് എനിക്കൊന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നോ?
അവരൊക്കെ ആര് പ്രാവശ്യം വെറുതെ വിടില്ല, എല്ലാരെ കൊണ്ടും നമ്മള് Benefit ഉണ്ടാക്കും.
Hi Jofin Joseph, hi bro.
പിന്നെ നമ്മുടെ ഫിഷിങ്ങിൻ്റെ എന്ത് ടാക്കിൾസ് വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഷോപ്പിൽ സാധനം അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മുടെ നമ്പർ ഇവിടെ ഞാൻ വേണമെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടുതരാം. അയ്യോ, വേറെ എന്തൊക്കെ കാണല്ലോ ഷോപ്പിൻ്റെ ഇതിൽ. ഓ, അവിടെ നോക്കിയാ വെട്ടി കണ്ടോ, പാറപ്പൊലിപ്പുണ്ട്.
പാരന്റെ പൊലപ്പ്.
അത് പോയാ അത് വെട്ടണ. ഇതൊരു രസമാണ്. ഇനിയിപ്പോൾ മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ കൂടി തീർച്ചയായിട്ടും ഫ്രോഗ് ഓർഡർ തരുന്നത് ഇപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ സാധനം ഇവിടെ നിന്ന് അയക്കും.
പിന്നെന്താ വിശേഷങ്ങളൊക്കെ? തോണിയുടെ അടിക്കൽ തുടങ്ങിയില്ലേ? ഓലെ ഷെഡ് അതിൻ്റെ ഇടയിൽ മഴത്തൊന്ന് ചെറുങ്ങനെ ചെരിഞ്ഞിപ്പോ അത് നന്നാക്കണ പണിയില്ല. അത് കഴിഞ്ഞാൽ എനിക്കുള്ള അടിക്കും. അപ്പൊ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ഞാൻ തോണി ഉണ്ടാക്കാൻ വെക്കല് ഈ പണിക്കടക്കും. ആ പണിയല്ലേ എടുക്കുള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് തോണി ചെയ്യുന്ന നിഷാദേട്ടെ, ആ മൂപ്പര തോണി തന്നെയാണ് ഇപ്പൊ കുറഞ്ഞത് അടിക്കണേ. അങ്ങനെ എടുക്കൽ നടക്കാത്തവർക്ക് മറ്റേ പറ്റിയ കുളത്തിലുള്ളത് മൂപ്പര തന്നെ അടിക്കണേ. അൻ്റെ അടുത്തൊക്കെ പൈസ ഇല്ലാഞ്ഞാ പിന്നെ ഞങ്ങളൊക്കെ കുത്തർന്ന് നല്ലോളിക്കേ.
MX hi. സാധനമൊന്നും ആയിട്ടില്ല ബ്രോ, സാധനം കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ കാസ്റ്റ് ചെയ്യണം.
യൂട്യൂബിലത്തെ വരുമാനം കൊണ്ടുപോയിട്ട് പുതിയ റൂം വാർക്കാനുള്ള പരിപാടിയാണ്.
അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിലും ഫിഷിങ്ങിൻ്റെ ടാക്കിൾസ് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ മെസ്സേജ് അയച്ചോണ്ട് ഞാനും കുറച്ച് നേരം എറിഞ്ഞു നോക്കട്ടെ.
ഉള്ള റൂമിൽ അടിച്ച് കൊള്ളാഞ്ഞിട്ടേ.
കുറേ നേരം ഇങ്ങനെ വെറുതെ ഒന്ന് ബോറടിക്കുന്ന പറഞ്ഞില്ലേ. എന്താ വെച്ചാൽ ട്രൈപ്പോഡും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല നിങ്ങൾക്ക് ഫുൾ ടൈം Fishing കാണിക്കാൻ.
കൊല്ലിയാട് പയ്യന് ഇപ്പൊ അങ്ങനെ പോയിണ്ട്.
ഇൻഷാ അള്ളാ നമ്മളെ ആക്റ്റീവായിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു പ്ലാറ്റ്ഫോമിൽ ഏതെങ്കിലും എല്ലാ ടൈമിലും ഉണ്ടാവും ലൈവിലും ഇതിലൊക്കെ ആയിട്ട്.
ഇപ്പൊ എന്താ കൊറിയറിന്റെ
ഇനി ഞാൻ അറിഞ്ഞ പറഞ്ഞ വീഡിയോ ആണ് പറഞ്ഞില്ലേ.
സർവീസാ, കൊറിയർ സർവീസിന്റെ ഏജന്റാ, അങ്ങനെ എന്തൊക്കെയാ ബോയിയാ.
അപ്പോൾ ഏതായാലും ടാറ്റാ.
പെണ്ണെത്തിയിട്ട് നമ്മളെ വിളിച്ചില്ല.